Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയിലിലിരുന്ന് ജയറാമും ബാബുവും സംസാരിക്കുകയാണ്. ജയറാം തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അവസാനത്തെ അത്താഴം നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ജയറാം പറയുന്നത്. സാറ് തമാശയ്ക്കാണെങ്കിലും ഇങ്ങനെയൊന്നും പറയരുത്. ഇന്ന് രാത്രിയിലത്തെ കാര്യം പോട്ടെ, നാളെ രാവിലെ തന്നെ ഈ കൊട്ടേഷന്റെ കാര്യം കാർത്തിക് സാറിനെ അറിയിക്കണം എന്ന് ബാബു പറയുന്നു. എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, ഇപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാമെന്ന് പറയുന്നുണ്ട് ജയറാം. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം എടുക്കുന്നു. ആ രണ്ട് ഭക്ഷണത്തിൽ ഏതിൽ ഒരെണ്ണത്തിലാണ് വിഷം കലർത്തിയിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് മൈഥിലിയെ. മൈഥിലി ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം മൈഥിലിയുടെ ഫോണിലേക്ക് വൈശാഖ് വിളിക്കുന്നു. നീ എന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചല്ലേ ഫോൺ എടുക്കാൻ പറ്റൂ എന്ന് മൈഥിലിയും പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും നിന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, നമ്മുടെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ വൈശാഖം പറയുന്നു. അത് എനിക്കറിയാമെന്ന് മൈഥിലിയും. ഇന്ന് രാത്രി ഞാൻ വാളെടുത്തിരിക്കും, അറയുടെ താക്കോൽ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു എന്ന് മൈഥിലി. വെരി ഗുഡ്, ഇനി ഒരു താമസവും വരുത്താതെ തന്നെ പെട്ടെന്ന് ആ വാള് കൈക്കലാക്കാൻ നോക്ക്. അത് കൈക്കലാക്കിയാൽ ഞാനും നീയും പിന്നെ നമ്മുടെ ജീവിതവും സേഫായി എന്ന് വൈശാഖ് പറയുന്നു. ശരി, നീ ഇപ്പോൾ ഫോൺ വെക്കേ, ഞാൻ അത് കിട്ടിക്കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മൈഥിലി ഫോൺ വെച്ചു. വലിയൊരു സന്തോഷത്തിൽ തന്നെയാണ് വൈശാഖ്. ശേഷം കാണിക്കുന്നത് അറയിലേക്ക് പോകുന്നുണ്ട് ഒരാൾ. വാളിന് മുന്നിലേക്ക് വന്ന് ആ വാളെടുക്കുകയാണ്. വാളെടുത്ത് ഇങ്ങനെ തിരിയുന്നു. പക്ഷേ അത് മൈഥിലിയല്ല, സാവിത്രിയാണ്. സാവിത്രിയുടെ കയ്യിലാണ് ഇപ്പോൾ വാളിരിക്കുന്നത്. ഇതേസമയം ജയറാം കിടക്കുന്ന ആ ഭാഗത്തേക്ക് ഇന്ദ്രജിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന പോലീസ് എത്തുന്നുണ്ട്. സെല്ല് തുറന്ന് അദ്ദേഹം അകത്തേക്ക് വന്നു. ജയറാമിന്റെ അരികിലേക്കാണ് വന്നിരിക്കുന്നത്. വാളുമായി നിന്ന സാവിത്രി പറയുന്നു, എന്റെ ഭർത്താവിന്റെ ജീവൻ അത് എനിക്ക് വലുതാണ്. ഒരാവശ്യം പറഞ്ഞപ്പോൾ ഇല്ല എന്ന മറുപടി. ഈ അപമാനത്തിന് ഒരേ ഒരു പ്രതികാരമേ ഉള്ളൂ. എല്ലാവർക്കും അവകാശപ്പെട്ടത് ഞാൻ എടുക്കുകയാണ്. ഇനി ഞാനാണ് ഇതിന്റെ അവകാശിയെന്നും സാവിത്രി പറയുന്നു. ഇതേസമയം ലോക്കപ്പിൽ ജയറാമിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ആ പോലീസ്. വളരെ സന്തോഷത്തോടെ ചാരുകസേരയിൽ ഇരുന്നിങ്ങനെ ഇരിക്കുകയാണ് ഇന്ദ്രജ. മനസ്സിലെരിഞ്ഞുകൊണ്ടിരുന്ന തീക്കനൽ പകുതി കെട്ടു. ബാക്കി കൂടി കെട്ടണമെങ്കിൽ അവളുടെ ശവം കൂടി ഈ മണ്ണിൽ വീഴണം. ഏതായാലും പരേതാത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു, എൻ്റെ ആദരാഞ്ജലികൾ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രജ പറയുന്നു. ജയറാമിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പോലീസ്. തൊട്ടരികിൽ കിടക്കുന്ന ബാബു പോലും അതറിയുന്നില്ല. ജയറാമിന്റെ കഴുത്തിൽ ഒരു ഷാള് കുടുക്കി ജയറാമിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഇന്ദ്രജിയുടെ തൊട്ടരികിൽ മാധുരിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ താഴെ വീണുടഞ്ഞ് പൊട്ടിപ്പോകുന്നത്.
ജയറാമിനും ഇപ്പോൾ അനക്കമൊന്നുമില്ല. ജയറാം മരിച്ചു എന്ന് ഉറപ്പിച്ചതിനു ശേഷം ആ പോലീസുകാരൻ അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം വളരെ ടെൻഷനോടെ മാധുരിയുടെ ചിത്രം എടുക്കുകയാണ് ഇന്ദ്രജ. എന്തോ ആപത്താണല്ലോ എന്ന് മനസ്സിലാക്കുന്നു. മാധുരിയുടെ ചിത്രത്തിൽ കുറച്ച് ചോരയും കാണുന്നുണ്ട്. എന്താ ഇത്, എന്ത് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ വളരെ ടെൻഷനോടെ ഇന്ദ്രജ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് നന്ദിനി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അവിടേക്ക് വാതിലിൽ വന്ന് മുട്ടുകയാണ് ഒരാൾ. നന്ദിനി വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. പുറത്തേക്ക് വന്ന് നോക്കുകയാണ് നന്ദിനി. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെയും ആരും കാണുന്നില്ല. എന്നാൽ മുന്നിൽ ജയറാം നിൽക്കുന്നത് പോലെ നന്ദിനിക്ക് തോന്നുന്നു. ജയറാമിനെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദിനി. ഇത് എപ്പോ വന്നു ജയേട്ടാ എന്ന് നന്ദിനി ഇങ്ങനെ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ ജയറാം പറയുന്നു, അവരെന്നെ വിട്ടു എന്ന്. ദൈവമേ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നന്ദിനി നിൽക്കുന്നു. എന്നിട്ട് കാർത്തിക് മോനും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ കാർത്തിമോ വരുമായിരുന്നു കാറുമായിട്ട്. ജയറാം പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ദേ ടാക്സി പിടിച്ചു പോന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാണണമെന്നുള്ള ആഗ്രഹമായിരുന്നു എന്ന് സന്തോഷത്തോടെ നന്ദിനി പറയുന്നു. എന്നാലും ഇത് വല്ലാത്തൊരു അത്ഭുതമായി. ഞാൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഓർക്കാപ്പുറത്ത് വാതിലിൽ മുട്ട് കേൾക്കുന്നത്. പിന്നെ പുറത്തേക്ക് നോക്കുന്നു. അല്ല, ടാക്സി പിടിച്ച് വന്നതാണെന്ന് പറഞ്ഞിട്ട് കാറിന്റെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. അതുമല്ല ചേട്ടൻ മഴ നനഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നു. അതിന് ഇവിടെ മഴ പെയ്തില്ലല്ലോ എന്നും നന്ദിനി. താൻ കതക് തുറന്നിരിക്കുകയാണോ, കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്ന് ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നു, അയ്യോ ഞാൻ മറന്നുപോയി, ചേട്ടൻ വന്നേ ഞാൻ ആഹാരം എടുത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദിനി ധൃതിയോടെ അകത്തേക്ക് പോകുന്നു. തൊട്ട് പിന്നാലെ ജയറാമും. ജേട്ടാ എല്ലാവരെയും വിളിക്കട്ടെ, മീനാക്ഷിയും അച്ഛനെയും അമ്മയും എല്ലാവരെയും വിളിക്കട്ടെ, എല്ലാവർക്കും ജേട്ടനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാകുമെന്ന് പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, വേണ്ട നന്ദിനി, ഇപ്പോൾ ആരെയും വിളിക്കണ്ട, എല്ലാവരെയും നാളെ രാവിലെ കാണാമെന്ന്, എങ്കിലേ വേഗം വാ, ആഹാരം കഴിക്കാമെന്ന് നന്ദിനി. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ പോവുകയാണ് നന്ദിനി. ജയറാമും തൊട്ട് പിന്നാലെ പോകുന്നു. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് ജയറാം. നന്ദിനി ഭക്ഷണം കൊണ്ട് വെച്ചിട്ട് പറയുന്നു, ജേട്ടൻ നന്നായിട്ട് മഴ നനഞ്ഞു, അല്ല ടാക്സി പിടിച്ച് പോന്നു എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എങ്ങനെയാ മഴ നനഞ്ഞതെന്ന്? ഇവിടെ വന്നിറങ്ങിയപ്പോ മഴ പെയ്തു, ഇവിടെ വന്നിറങ്ങിയപ്പോൾ മഴ പെയ്തുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ജയറാം. ഇവിടെ മഴ പെയ്തില്ല, ഇത് ചിലപ്പോൾ ടാക്സി വിളിക്കാൻ നടന്നപ്പോൾ നനഞ്ഞതായിരിക്കും, ഞാൻ തുടച്ചു തരാമെന്ന് പറഞ്ഞ് ജയറാമിന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജയറാം പറയുന്നുണ്ട്, എനിക്കൊന്ന് കുളിക്കണം. ഊണ് കഴിഞ്ഞാൽ ഉടനെ ആരെങ്കിലും കുളിക്കോ? ഉണ്ടേച്ച് കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണമെന്നാ പഴമക്കാര് പറയുന്നത് എന്ന് നന്ദിനി. എന്തായാലും അത് പഴമക്കാരല്ലേ പറയുന്നത്, ആ പ്രമാണം നമുക്കിന്നൊന്ന് തിരുത്തി കുറിക്കാം. ദേ നോക്കി നിൽക്കാതെ കറി വിളമ്പ് ദേവി, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു എന്നൊക്കെ ജയറാം പറയുന്നു. അങ്ങനെ ഇപ്പോൾ നന്ദിനി ജയറാമിന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു സന്തോഷത്തോടെ തന്നെ.
തൊട്ടരികിൽ നന്ദിനിയും ഇരിക്കുന്നു. വലിയ ആവേശത്തോടെ ഒരു ആർത്തിയോടെ തന്നെ ഭക്ഷണം കഴിക്കുകയാണ് ജയറാം. ജയിലിൽ വെച്ച് ആഹാരം കഴിച്ചില്ല എന്ന് ചോദിക്കുന്നു. ജയിലിൽ വെച്ചല്ല, ഇനിയിപ്പോൾ എവിടെ പോയി എന്ത് കഴിച്ചാലും എനിക്ക് എൻ്റെ ദേവി വിളമ്പിത്തരുന്നത് പോലത്തെ ആഹാരമാകുമോ അത് എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ ജയറാം ആ ഭക്ഷണം കഴിക്കുന്നു. എനിക്ക് എൻ്റെ ദേവി കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. ഇനിയിപ്പോൾ പരേതാത്മാവായി പരലോകത്ത് പോയാലും അവിടെയും എൻ്റെ ദേവി വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. ആ കാത്തിരിപ്പാണ് എനിക്ക് നിന്നോടുള്ള പ്രണയമെന്ന് ജയറാം പറയുന്നു. ഞാൻ യമലോകത്തിരുന്നാലും എൻ്റെ ആത്മാവ് നിന്നോടൊപ്പമായിരിക്കും. കാലം കഴിഞ്ഞ് നീ അവിടെ എത്തുന്നത് വരെ എൻ്റെ കാത്തിരിപ്പായിരിക്കുമെന്നും ആ കാത്തിരിപ്പിനും ഒരു ലഹരിയുണ്ട് എന്നും ജയറാം പറയുന്നു. ഇത്രയും പറഞ്ഞ് ജയറാം കൈ കഴുകുന്നു. ഒരു പുഞ്ചിരിയോടെയെല്ലാം കേട്ടിരിക്കുകയാണ് നന്ദിനി. മുറിയിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ ജയറാം. അപ്പോൾ നന്ദിനി പറയുന്നു, ജനൽ അടച്ചേക്കാം, വല്ലാത്ത കാറ്റെന്ന്. ജയറാം പറയുന്നു, അടയ്ക്കണ്ട ദേവി, പാതിരാക്കാറ്റല്ലേ, അതിനൊരു സംഗീതമുണ്ടെന്ന്. സംഗീതം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴേ കൊതുക് കയറുമെന്ന് നന്ദിനിയും പറയുന്നു. പള്ളിവേട്ടയും ഉത്സവം കഴിഞ്ഞിട്ടുള്ള കുരുതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ദേവിക്ക് അറിയാമോ എന്ന് ജയറാം ചോദിക്കുമ്പോൾ നന്ദിനിക്ക് അറിയില്ല. ഇന്ന് എല്ലാ യക്ഷികൾക്കും പിശാചികൾക്കും മോചനമാണ്. അവർക്ക് കുറച്ച് കഴിയുന്നത് വരെ എവിടെ വേണമെങ്കിലും പോകാമെന്നൊക്കെ പറയുന്നു. ഈ രാത്രിയിൽ ദേവിയുടെ തേരോട്ടമുണ്ടാകുമെന്നും പറയുന്നു. പിന്നെ ഒരു വല്ലാത്തൊരു ശബ്ദം കേൾക്കുന്നു. അതെന്താ അങ്ങനെ കൂവുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അതിനും ഉത്തരം ജയറാം പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ എവിടെയോ ഒരിടത്തൊരു മരണം നടക്കും, അതിന്റെ അറിയിപ്പാണിത്. കാലം കോഴി ഇങ്ങനെ കൂവിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിലും റിട്ടേൺ ടിക്കറ്റുമായിട്ട് വന്നവരല്ലേ നമ്മളെല്ലാവരും, ഒരു ദിവസം മടങ്ങിപ്പോയല്ലേ പറ്റൂ. ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരാം, ദേവി ഉറങ്ങിക്കളയരുത് എന്നൊക്കെ ജയറാം പറയുന്നു. അങ്ങനെ ഇപ്പോൾ ജയറാം കുളിക്കാനായി പോകുന്നു. ജനാലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോൾ ജയറാമിന്റെ ഒരു ഷർട്ട് അവിടെ കിടക്കുന്നതായി കാണുന്നു. അയ്യോ, കഴുകിയിട്ട ജയേട്ടന്റെ ഷർട്ടാണ്, എടുക്കാൻ മറന്നല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഇതേ സമയം ആ ലോക്കപ്പിലേക്ക് പോയി നോക്കുകയാണ് പോലീസൊക്കെ. ഇവൻ തീർന്നു എന്ന് ഉറപ്പല്ലേ എന്ന് പറയുന്നു. ഉവ്വ്, തനിക്ക് സംശയമുണ്ടെങ്കിൽ കയറി പരിശോധിക്കാമെന്ന് ബാക്കിയുള്ളവരും പറയുന്നു. സാർ ഉറപ്പ് വരുത്തിയതല്ലേ എന്നും അവർ പറയുന്നു. കൊന്നത് കൊലയാളി അറിഞ്ഞിട്ടേയില്ല, വൈകാതെ ഇവനെയും കൊല്ലേണ്ടി വരും ചിലപ്പോൾ. ഇവൻ നമുക്കെതിരെ തിരിഞ്ഞാലല്ലേ അത് അപ്പൊ നോക്കാമെന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജയറാം മരിച്ചിരിക്കുകയാണ്. ജയറാമിന്റെ ആത്മാവാണ് ഇപ്പോൾ ദേവിയുടെ തൊട്ടരികിലിരിക്കുന്നത്. ദേവി ജയറാമിനെ കാത്തിരിക്കുന്നു. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയതാണ് ജയറാം. ഇതെന്തൊരു നേരായിട്ടാ നടത്തുന്നത്, നേരം ഒത്തിരിയായല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നു. സമയം നോക്കിയപ്പോൾ 12:30 ആയിരിക്കുന്നു. അങ്ങനെ ബാത്റൂമിനരികിലേക്ക് പോയി നോക്കുകയാണ് നന്ദിനി. എന്നിട്ട് ജേട്ടാ ജേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്യുന്നു. ഇതെന്താ ബാത്റൂമിനരികിലിരുന്ന് ഉറങ്ങിപ്പോയോ ജേട്ടാ എന്ന് പറഞ്ഞ് കതക് തുറന്നു നോക്കുകയാണ് നന്ദിനി. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ടെൻഷനോടെ അവിടെയെല്ലാം നോക്കുകയാണ് നന്ദിനി. ടേബിളിന്റെ അരികിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഭക്ഷണം കഴിച്ചതായി കാണുന്നില്ല. ആ എടുത്തു വെച്ചതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പുറത്തത്തെ ആ കതകം തുറന്നു നോക്കുന്നു. അവിടെയെങ്ങും ആരും വന്നതായി അറിയാനുമില്ല. എല്ലാം ദേവിക്ക് തോന്നിയതുപോലെയാണിപ്പോൾ. പുറത്തൊക്കെ പോയി ജേട്ടാ ജേട്ടാന്ന് വിളിക്കുകയാണ് നന്ദിനി. അപ്പോഴേക്കും ഒരു പട്ടിയുടെ ഓരോ ഇടയിൽ ശബ്ദവും കേൾക്കുന്നു. നന്ദിനിക്ക് വല്ലാത്തൊരു ഭയം തോന്നുകയാണ്.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.